ആ business ശരിയായിട്ട് വേണം നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ, അല്ലേ?
സത്യം, ഇതിലൂടെങ്കിലും ഒന്ന് രക്ഷപ്പെട്ട് കിട്ടിയാൽ മതിയായിരുന്നു അല്ലേ?
അതെ ഗൈസ്, ഞങ്ങളൊരു ചെറിയൊരു business തുടങ്ങാനുള്ള പ്ലാനിലാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങളൊന്ന് Wales വരെ പോവാണ് അല്ലേ?
യെസ്,
ആ സംഭവങ്ങൾ അത് അവിടെ ചെന്നിട്ട് പറഞ്ഞു തരാം, എന്താണ് നമ്മളെ business, എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്ന സംഭവങ്ങൾ നമ്മൾ അവിടെ ചെന്നിട്ട് പറഞ്ഞു തരാം കേട്ടോ, അല്ലേ?
യാ,
അപ്പൊ അതിനുവേണ്ടി അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി എവിടെയാന്ന് പറഞ്ഞാൽ വെയിൽസിലാണ്. അപ്പൊ അങ്ങോട്ടേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങളിപ്പോ എല്ലാം റെഡിയാക്കി നമ്മുടെ വണ്ടിയിലേക്ക് കയറുക. ഒരു രണ്ടു ദിവസം പോയി അവിടെ നിന്ന് അതിനെക്കുറിച്ച് പഠിച്ച് എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം വേണം അതിലേക്ക് അതിലേക്ക് നമ്മൾ കാല് വെക്കാൻ, അല്ലേ?
ഇറങ്ങാനായിട്ട് അല്ലേ?
അപ്പൊ ആ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഞങ്ങളിങ്ങനെ പോവാൻ വേണ്ടിട്ട് എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുവാണ് കേട്ടോ. നമ്മള് അത്യാവശ്യം പ്രിപ്പറേഷൻ ഒക്കെ ചെയ്തു. അപ്പൊ അതിൽ നിങ്ങളെയും കൂടി ഞങ്ങൾ ഭാഗവാക്കാക്കുവാണ് അല്ലേ?
അതെ,
നമ്മൾ എന്തൊക്കെയാണ് റെഡി ആവുന്നത്, ഇത് പോവാനുള്ള കേട്ടോ, അല്ലാതെ ബിസിനസ്സിന് വേണ്ടിയുള്ള റെഡി അല്ലേ,
ഇത് business വേറൊരു കാര്യമുണ്ടേ. business തുടങ്ങാൻ പോകാന്ന് വെച്ചാൽ നാളെ തുടങ്ങുന്ന കാര്യമില്ല, ഇത് ഭാവിയിലേക്ക് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ്. അപ്പൊ അതിനുള്ള ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന പോലെ ഞങ്ങൾ ഇപ്പൊ ഒന്ന് പോയി അതിനെക്കുറിച്ച് പഠിച്ച്, അല്ലേ?
എക്സ്പീരിയൻസ് ചെയ്യാൻ പോകും.
അതെ അതെ, അതിന് വേണ്ടിയിട്ടാണ്.
ഞങ്ങളിപ്പോ ഇതെല്ലാം പാക്ക് ചെയ്ത് വണ്ടിയുടെ ഡിക്കിയിലോട്ട് കയറ്റാൻ വേണ്ടി പോവാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഫോട്ടോഷൂട്ടിന് പോയതിന്റെ ബാക്കി പത്രങ്ങളൊക്കെ ഇപ്പോഴും വണ്ടിയിൽ ഇരിപ്പുണ്ട് കേട്ടോ.
ഓക്കെ, നമ്മൾ ഫോട്ടോഷൂട്ടിന്റെ കാര്യം പറയാനുണ്ടല്ലേ, അത് അടിപൊളിയായിരുന്നു കേട്ടോ.
അതെ അതെ,
കാരണം നമുക്കൊരു അടിപൊളി മീൻസ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
യെസ്.
ഏഹ്
അതായത് ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു അവര് അല്ലേ?
അവര് ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. നമുക്ക് അറി നമുക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഭയങ്കര ചമ്മല വേറെ ആൾക്കാരെ മുന്നിൽ പിന്നെ പോസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ
ഞങ്ങള് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, നമ്മളങ്ങനെ വേറെ ആൾക്കാരെ ഉൾപ്പെടുത്തി വീഡിയോ എടുക്കൽ ഭയങ്കര കുറവാണ്.
ഭയങ്കര കുറവാ.
റയർലി നമ്മ അതായത് നമ്മുടെ അമ്മ, പപ്പ, മമ്മി അവരെ എല്ലാം വീട്ടുകാരെ കൂട്ടിയിട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. നമുക്കതൊക്കെ ഭയങ്കര ചമ്മലുള്ള ആൾക്കാരാണ്. അപ്പൊ നമ്മളിപ്പോ ഫോട്ടോഷൂട്ടിന് നമുക്ക് ആദ്യം ടെൻഷനായിരുന്നു.
ചമ്മല് മാത്രമല്ല, അവർ അവരെ അവരെ ഒരു പ്രൈവസീനെ നമ്മൾ മാനിക്കുന്ന രീതിയിലും കൂടെയാണ്. കാരണം അവർക്ക് ഇഷ്ടമില്ല ഇപ്പം അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
അതെ, ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ വീഡിയോസിൽ വരാനൊന്നും. അപ്പൊ നമുക്ക് ഇത് ഇതുണ്ടായിരുന്നു എങ്ങനെ പോസ്റ്റ് ചെയ്യുന്നൊക്കെ അല്ലേ ചായ?
നല്ല ഓറഞ്ച് ജ്യൂസ് പൊട്ടിക്കാത്തതാണോ? ഇത് പൊട്ടിച്ചതാണത്.
അത് അമ്മയുടെ അമ്മ അന്ന് എടുത്തതാ, അല്ല പൊട്ടിച്ചല്ല.
ഏഹ് പൊട്ടിച്ചല്ലേ, കുഴപ്പമില്ല.
അപ്പേ അവര് പക്ഷെ നമുക്ക് കറക്റ്റ് എല്ലാം പറഞ്ഞു തന്ന് എല്ലാം സെറ്റ് ചെയ്ത് അല്ലേ?
ഏഹ് ആ അത് തന്നെ. ഫോട്ടോസ് അടിപൊളി കേട്ടോ, ഞാൻ ആ കാണിച്ചു തരാം അടിപൊളി ഫോട്ടോസ്. അതിനെ കുറച്ച് കാര്യങ്ങൾ പറയാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം.
അടിപൊളി ഫോട്ടോസാണ്, അടിപൊളി വീഡിയോയും ആയിരുന്നു.
ആ വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ, ക്ലെമന്റിന്റെ ഒരു വീഡിയോ ഷൂട്ടും ഉണ്ടായിരുന്നു.
യെസ്,
ഇത് നിന്റെ ഇത്
അതൊക്കെ അവിടെ ഇതിനകത്തോട്ട് വെക്ക്. നമ്മളിപ്പോ പോകുന്നത് ഒരു രണ്ട് ദിവസത്തേക്കാണ് കേട്ടോ. അപ്പൊ അതിന്റെ സാധനങ്ങളൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് പാക്ക് ചെയ്തിട്ട് എങ്ങോട്ടേക്കൊക്കെ പോവാനായിട്ട്.
രണ്ട് അത് ഈ ഒരു ക്ലൈമറ്റ് വേറെ ലെവലാട്ടോ.
അതെ, ഇപ്പൊ ഇത് നമ്മളെല്ലാം പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. സ്ഥലം തികയൂലേ ബി?
പിന്നെ നമ്മളെ വണ്ടിയില് ഇഷ്ടം പോലെ സ്ഥലമാണ്. നോക്ക്, നമ്മൾ ഇതിനകത്ത് കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്.
അതെ, നമ്മൾ നമ്മുടെ ക്യാമ്പിങ്ങിന്റെ ഭാഗമായിട്ട് വണ്ടിയുടെ ഉള്ളിലെല്ലാം കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആമിക്കുട്ടി അമ്മയും അകത്ത് വെയിറ്റ് ചെയ്യുവാണേ. നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെച്ചോണ്ടിരിക്കുവാണ്. നമ്മള് ഫുഡ് അല്ല അല്ല ഉള്ളിലോട്ട് എടുക്കണ്ടേ, കൊണ്ടുവരണ്ടേ.
ഇത് അകത്തേക്ക് വെക്കുന്നതാണോ? ഏ
പുറകിൽ വെച്ചാൽ മതി.
രണ്ട് ദിവസത്തേക്ക് പോകുന്ന വീട് വിട്ട് ഇറങ്ങി പോകുന്ന പോലെ ഉണ്ട്. ആകെ ഞങ്ങൾക്ക് ഇത്ര സാധനമുള്ളൂ ഗൈസ്, അല്ലേ?
അതെന്താണെന്നറിയാവോ, വിന്ററിന്റെ സാധനങ്ങൾ ഈ ജാക്കറ്റ്, കോട്ട് അങ്ങനത്തെ ഒക്കെ വരുന്നതുകൊണ്ടാ.
അന്നേരം അത് ഒരുപാട് സ്ഥലം എടുക്കും.
വെച്ചാ വെള്ളം ഒരു ക്യാൻ മേടിച്ചിട്ട് വെക്കാനുള്ള സ്പേസ് വെക്കണം കേട്ടോ.
ആ വെള്ളം
നമുക്ക് പോകുന്ന വഴിക്ക് കടയിൽ കയറി കുറച്ച് സാധനം മേടിക്കാനുണ്ട്.
ഈ യാത്രയിൽ നമ്മൾ ഫുഡ് ആക്കി കഴിക്കുന്നൊന്നുമില്ല കേട്ടോ. ഓൾറെഡി ആക്കിയ ഇതുപോലുള്ള ഫ്രോസൺ ഫുഡാണ് എടുക്കുന്നത്. അപ്പൊ ദേ ഈസിയുടെ അടിപൊളി ഫിഷ് കറിയും പിന്നെ ദേ ബീഫ് ബിരിയാണി, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടോ, ഇങ്ങനെയുള്ള യാത്രയിൽ നമുക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. ഇതിപ്പോ കണ്ടില്ലേ, ഇത് ഓൾറെഡി ഫ്രോസൺ ആണ്. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ നേരത്തേക്ക് ഇത് പുറത്തെടുത്ത് വെച്ചാൽ ഒന്നും സംഭവിക്കില്ല.
യെസ്, അതേപോലെ തന്നെ ഉം അതുപോലെ നമുക്ക് ഭയങ്കര റിലാക്സ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും.
പ്രത്യേകിച്ച് ഇവിടുത്തെ ഈ ഒരു കാലാവസ്ഥയിലെ, സമ്മറിലല്ല.
ഈ കുക്ക് ചെയ്യേണ്ട ഇതൊന്നും വരില്ല.
ഇത് കുക്ക് ചെയ്യേണ്ട യാതൊന്നുമില്ല. ഇതാ ഇത് ജസ്റ്റ് ചൂടാക്കുക, ഓപ്പൺ ചെയ്യുക, തിന്നുക. ഭയങ്കര ഈസിയാണ്. അപ്പൊ
അബി ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. കാരണം ഇത് അബിക്ക് ഭയങ്കര ഈസിയാണ്.
ഈസി. അപ്പൊ ഇത് ഓൾറെഡി ഇപ്പൊ കടയിലൊക്കെ ഉണ്ടെങ്കിൽ കടയിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ഒന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കട്ടോ, നല്ലത് തന്നെയാണ്. ഞങ്ങൾ കഴിച്ചു, നമുക്ക് ഇഷ്ടപ്പെട്ടു.
നമ്മൾ ട്രൈ ചെയ്തിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പൊ മറ്റേ ഓൾറെഡി ഈ ടെസ്കോയിലൊക്കെ മീൽ ഡീലുണ്ട്.
ഉം ഫാർ ബെറ്റർ ആണ്.
അപ്പൊ അതിനകത്ത് കിട്ടുന്നതിനേക്കാളൊക്കെ ഫാർ ബെറ്റർ സാധനം ഇത്.
അതെ അതെ. അത് ഞാൻ ഒരിടയ്ക്കുണ്ടല്ലോ, നമ്മള് ഇവിടെ വന്ന ആദ്യ വർഷം ഞങ്ങളത് എപ്പോഴും മേടിക്കുമായിരുന്നു.
ഒരിടയ്ക്ക് അത് മേടിക്കുമായിരുന്നു.
കാരണം നമുക്ക് പെട്ടെന്ന് ഈ ഡ്യൂട്ടിയുടെ ഇതൊക്കെ വന്നു കഴിയുമ്പം പിന്നെ പിന്നെ അത് നമുക്ക് പറ്റുന്നില്ലാണ്ടായി.
അതേപോലെ തന്നെ ദോശയുടെ ബാറ്റർ നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ സംഭവം ഫ്രോസൺ ആണ്. ഒരു ഒന്ന് രണ്ട് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ നമുക്കിവിടെ ഒന്ന് രണ്ട് മണിക്കൂറിന്റെ ദൂരമേ ഉള്ളൂ ഇപ്പോൾ, അല്ലേ? ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട്.
ഉം അതെ അതെ.
ഇപ്പൊ നമുക്ക് ഇവിടുന്ന് Walesലേക്ക് ഇപ്പൊ അത് രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂറിന്റെ ദൂരമാണ്.
ഉം
അപ്പം ഇത് നമ്മുടെ വണ്ടിയിൽ ഇങ്ങനെ ഇരുന്നോളൂ. കൂൾ ബോക്സ് ഉണ്ട് നമുക്ക്, പക്ഷെ അത് വെക്കാൻ സ്ഥലമില്ല. ഇത്തിരി കൂടെ വലിയ വണ്ടി മേടിച്ചിട്ട് വേണം അതൊക്കെ വെക്കാൻ. അപ്പൊ ഇത് ഇത്രയും ഫുഡ് നമ്മൾ എടുക്കുന്നുണ്ട് രണ്ട് ദിവസത്തേക്ക് വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങും കേട്ടോ. ഇപ്പൊ ഇതേ പതിനൊന്നേ കാലായിട്ടുണ്ട്. നമുക്ക് എത്ര മണിക്കൂറാ?
ഒന്നര മണിക്കൂറെങ്ങാണ്ട് വേണം.
മൂന്നര മണിക്കൂർ വേണം അങ്ങോട്ടേക്ക്. കയറിക്കോ, മിന്നുവാണ് ഡ്രൈവ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ പുറകിലിരിച്ചില്ല, നീ പുറകിലിരിക്കോ പ്ലീസ്.
മുട്ടായി മേടിച്ചിട്ടിരിക്കാൻ പറയില്ല കേട്ടോ.
മുട്ടായി മേടിച്ചിട്ടിരിക്കുക കേട്ടോ. ആദ്യം നമുക്ക് അസ്തയിലോട്ട് പോകണം. അപ്പൊ അസ്തയിലോട്ട് പോട്ടെ വണ്ടി. അവിടെ നിന്ന് നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട് അല്ലേടി അമ്മി? അമ്മയ്ക്ക് മുട്ടായി മേടിക്കണ്ടേ? നീ ഉറങ്ങാൻ തുടങ്ങിയോ വണ്ടി കയറി അവിടെ തന്നെ?
അസ്ഡേയിൽ കയറി ഇറങ്ങി കേട്ടോ. ഇറങ്ങിയപ്പോഴത്തേക്കും ലേശം ടൈം പോയി. അപ്പം അബി ഡ്രൈവിംഗ് സീറ്റിലോട്ട് മാറി. അപ്പം പിന്നെ അടുത്തത് അബി ആയിരിക്കും ഓടിക്കുന്നത്. കാരണം ഞാൻ ഓടിച്ചാൽ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ടൈമിൽ അവിടെ എത്തൂല. വഴിയെല്ലാം തെറ്റി ചിലപ്പോൾ കറങ്ങി ഒന്ന് വരണ്ടിയൊക്കെ വരും അല്ലേ?
നമ്മളിപ്പോ ഒരു കേക്ക് മേടിക്കാൻ വേണ്ടി പോകട്ടോ. ക്രിസ്മസും കൂടെ അല്ലേ വരുന്നത്.
അതെ, ക്രിസ് ഒരു ക്രിസ്മസ് അല്ലേ, അപ്പൊ ഒരു പ്ലം കേക്ക് ഇല്ലാണ്ട് എങ്ങനെയാണ്? അപ്പൊ നമ്മൾ ടൗൺ സെന്ററിൽ പോയിട്ട് നമ്മുടെ ഏഷ്യൻ കടയിൽ നിന്ന് ഒരു പ്ലം കേക്ക് മേടിക്കണം. അപ്പൊ അതും കൂടി മേടിച്ചിട്ട് നേരെ നമ്മുടെ ഡെസ്റ്റിനേഷൻ ലക്ഷ്യമാക്കി നമ്മൾ പോവാണ്. ഇത് അങ്ങനെ നമ്മളിത് ഏഷ്യൻ ഷോപ്പിൽ കയറി നല്ലൊരു പ്ലം കേക്ക് മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ നേരെ നമ്മുടെ ഡെസ്റ്റിനേഷൻ ലക്ഷ്യമാക്കി പോവാണ് കേട്ടോ. എപ്പോഴും ഭയങ്കര പ്ലാൻ ചെയ്ത് കറക്റ്റ് ഇതിൽ ഇറങ്ങണം എന്നൊക്കെ പറയും, പക്ഷെ എപ്പോഴും ലേറ്റ് ആവില്ല ചേ.
ഞങ്ങളിത് വെയിൽസിലോട്ട് കയറി കേട്ടോ. വെയിൽസിലോട്ട് കയറിയപ്പോൾ തന്നെ ആ ഒരു പച്ചപ്പും ഹരിതാപവും കുറച്ച് കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് അല്ലേ?
അതെ, ആമിക്കുട്ടി ചെറുതായിട്ട് എഴുന്നേറ്റു അല്ലേ ആമി?
ആമി ഒരു ഉറക്കം കഴിഞ്ഞ് എണീച്ചു. ഞങ്ങൾ ഈ പരിപാടി വെയിൽസിൽ തന്നെ നോക്കാന്ന് ഉദ്ദേശിച്ചത് ഇതുകൊണ്ടാട്ടോ. ഭയങ്കര പ്രകൃതി രമണീയമാണ് വെയിൽസ്.
Natural beauty.
അപ്പൊ അതുകൊണ്ട് അതുകൊണ്ടാണ് ഞങ്ങൾ വെയിൽസിൽ നമുക്ക് ഇങ്ങനെ ഒരു
നമുക്ക് ഇത്ര നാള് പോയതിൽ ഏറ്റവും ഇഷ്ടം ഒന്ന് വെയിൽസ്, ഒന്ന് ലേക്ക് ഡിസ്ട്രിക്റ്റും ആണ് അല്ലേ? സ്ഥലങ്ങളിൽ ഏറ്റവും ഇഷ്ടം ഇവിടെ.
വർക്ക് ചെയ്യാൻ എങ്ങനെ ഉണ്ടെന്ന് അറിയത്തില്ല, ചിലപ്പോൾ കുറെ ദൂരമൊക്കെ സഞ്ചരിക്കേണ്ടി വരും. പക്ഷെ കാഴ്ചക്ക് ഭയങ്കര മനോഹരമാണ്.
അതെ, നമുക്കിങ്ങനെ ഈ അതായത് ഒരു സ്റ്റേക്കേഷൻ അല്ലെങ്കിൽ ഒന്ന് വന്ന് സ്റ്റേ ചെയ്ത് എൻജോയ് ചെയ്യാനും അല്ലേ, ഒരു അത് നേച്ചറിനെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ലൊരു സ്ഥലം പോലെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോ ഇത് മൂന്നാമത്തെ തവണയാണ് വെയിൽസിലോട്ട് പോകുന്നത് അല്ലേ? മൂന്നാമത്തെ തവണയാണ് വെയിൽസിൽ പോകുന്നത്.
ആക്ച്വലി വെയിൽസിൽ അല്ലാതെ ഇങ്ങനെ ഒരു ത- ഒരുപാട് തവണ പോയിട്ടുണ്ട്. വേറെ അല്ലാതെ നമ്മൾ അല്ലാതെ കയറി ഇറങ്ങിയിട്ടുണ്ടെങ്കിലും
ആ ഒരു ഇതിന് വേണ്ടിയിട്ട് എൻജോയ്മെന്റിനും സ്റ്റേക്കൊക്കെ വേണ്ടിയിട്ട് മൂന്നാമത്തെ തവണയാണ് പോകുന്നത്. ഇതും നമ്മൾ ഏകദേശം മിഡ് വെയിൽസ് അങ്ങോട്ടേക്കല്ലേ പോകുന്നത്?
Mid Wales mid Wales.
Mid വെയിൽസിലോട്ടാ പോകുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ മിഡ് വെയിൽസിലായിരുന്നു.
അപ്പോൾ ദേ നമ്മൾ നമ്മളാ പറഞ്ഞ ഒരു സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ഇതാണ് നമ്മൾ തുടങ്ങാൻ ഒരുങ്ങുന്ന business. അതായത് ഇങ്ങനെ ഒരു പോഡ് സെറ്റപ്പ് എടുത്തിട്ട് നമ്മൾ ഹോം സ്റ്റേ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇപ്പോഴല്ല, നിലവിൽ നമുക്ക് ഏഹ്, ഇതെല്ലാം കണ്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അകം എങ്ങനെയാണ്, ഒരു ദിവസം ഞങ്ങളിവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട്, ഒന്നല്ല രണ്ട് ദിവസം സ്റ്റേ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് കണ്ടോ, നമുക്കിവിടെ ഒരു ഹോട്ട് ഡബും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. ഇത് ഈ ഒരു തണുപ്പത്ത് തണുപ്പത്ത് ഈ ഹോട്ട് ടബിനകത്ത് ഇരിക്കാൻ ഭയങ്കര സുഖം കേട്ടോ. ഭയങ്കര സുഖം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഇരുന്നവരെ ഒരു അഡി അഡിക്റ്റ് ആവും, അങ്ങനെ ഇരുന്ന് പോകും.
അങ്ങ് ഇരുന്നു.
അതുപോലത്തെ ഒരു സുഖമാണ്. കാരണം പുറമേ തണുപ്പും മേത്തൊരു ചൂടും അടിപൊളിയാണ്.
യെസ്.
അപ്പം ഇതേ നമുക്കിവിടെ ഫയറിന് എന്താ പറയുക, ഫയർ ഇടാനുള്ള സെറ്റപ്പുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ നിന്നുള്ള വ്യൂ നോക്ക്.
ഇത് ഇത് ഡബിൾ ക്യാബിനാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വേറെ ഒന്നും കൂടെ ഉണ്ട്, അത് സിംഗിൾ ക്യാബിൻ. അപ്പോൾ അവിടെ കപ്പിൾസിനെ പറ്റത്തുള്ളൂ, ഇതിനകത്ത് നമുക്ക് ഫാമിലിക്ക് പറ്റും. അതായത് ഇത് കണ്ടോ, ഇത് കണ്ടോ, നമ്മൾ ബ്യൂട്ടിഫുൾ സുന്ദരി കുട്ടി ഇവിടെ ഇപ്പോൾ ഉണ്ട്.
ഇവിടെ നാല് പേർക്കോളം പറ്റും.
ഏയ് ഇതാണ് നമ്മുടെ ആ ഒരു ബെഡ്റൂം വരുന്നത് കണ്ടോ. നമുക്കിങ്ങനെ
ഇല്ല, ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മള് നാളത്തെ വീഡിയോയിലായിരിക്കും കാണിക്കുന്നത്.
ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് ഇങ്ങനെയുള്ള ഒരു വ്യൂ കണ്ട് കിടക്കുന്ന ആലോചിച്ചേക്ക്, പുറത്ത് മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക് എന്ത് രസമായിരിക്കും അല്ലേ.
ഉം.
അപ്പം ഉം, എന്താ പറയുക, അപ്പം ഇതാണ് നിലവിൽ ഞങ്ങൾക്ക് പ്ലാനുണ്ട്. എന്നാന്ന് തുടങ്ങുന്നതെന്ന് അറിയത്തില്ല, പക്ഷേ ഇങ്ങനെ തുടങ്ങണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമാണ്. ഇത് തമാശ പറഞ്ഞതല്ല കേട്ടോ, ഞങ്ങളിങ്ങനെ ചുമ്മാ വീഡിയോ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു തള്ളുന്നതല്ല, നമ്മളെ ആഗ്രഹം കുറച്ച് നാളായിട്ട് ഇങ്ങനെ മനസ്സിൽ കയറി കൂടിയതൊക്കെ. ഞങ്ങൾ ഞങ്ങൾ ക്യാമ്പിങ്ങിന് പോകുന്നതുകൊണ്ടും അങ്ങനെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായത് കൊണ്ടാണ് ഞങ്ങൾ ഇതിനെക്കുറിച്ചിട്ട്.
ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ആരും വന്നില്ലെങ്കിലും ഞങ്ങൾ തന്നെ താമസിച്ചോളൂ.
ആരും വന്നില്ലെങ്കിൽ ഞങ്ങൾ വീട് വിറ്റിട്ട് ഇതിനകത്ത് വീട് വിറ്റിട്ട് മീൻസ് വീടൊന്നും ഇല്ല,
വീടില്ല, അത് കാര്യം. അല്ല, നമ്മള് വീടൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ, അത് കഴിഞ്ഞിട്ടാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ.
ഓക്കെ, അപ്പം വീടൊക്കെ മേടിച്ചിട്ട്, ആ വീട് മേടിച്ച് കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ നിലവിൽ ഞങ്ങൾ തുടങ്ങുന്നേ ഉള്ളൂ. അതായത് ഇനിയിപ്പോൾ എത്ര സമയം എടുക്കുന്നോ അല്ലെങ്കിൽ എങ്ങനെ ആവുന്നോ ഒന്നും അറിയില്ല. എന്നാലും അതിനെക്കുറിച്ച് നമ്മൾ പിന്നെ സംസാരിക്കാം. വെറുതെ നമ്മളിപ്പോൾ വായിട്ട് അലച്ചിട്ട് കാര്യമില്ലല്ലോ, അല്ലെ വെറുതെ തള്ള തള്ളു മാത്രമായി പോകും. അപ്പോൾ ഇത് കണ്ടോ, നമുക്ക് ഇത് ഒരു വലിയ സ്ഥലം കേട്ടോ, അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നല്ല നല്ല
ഏ അത് ഒരു ലക്ഷറി ലക്ഷറി സെറ്റപ്പായത്.
ആമിക്കുട്ടി കളിക്കാനും നല്ല സ്ഥലമുണ്ട്.
ആമിക്ക് ആമിക്ക് കളിക്കാനും ഉണ്ട്, നമുക്ക് നല്ലൊരു വ്യൂ ഉണ്ട്. പിന്നെ ഇതിനകം ഭാഗം ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, വൻ setup.
ആ, അകം അടിപൊളി. ഞാൻ ഇതുവരെ ഇത്രയും നല്ലൊരു ലക്ഷറി ഇതിൽ Air B N B ഇതെടുത്തിട്ട് പോലും ഇത്രയും നല്ലൊരു കണ്ടിട്ടില്ല.
ആ ഇത്രയും ഒരു ലക്ഷറി എയർ ബി എൻ ബി ഇത് ഇത് കുറച്ച് പൈസ ഉണ്ട് കേട്ടോ. നമ്മൾ ഒരു ദിവസത്തേക്ക് തന്നെ നല്ലൊരു നല്ലൊരു എമൗണ്ട് ഉണ്ട്. അതൊക്കെ നമ്മൾ നാളത്തെ വീഡിയോയിൽ പറയാം. അതായത് ഇതിൻ്റെ കണ്ടിന്യൂ ആയിട്ട് ഞങ്ങൾ നാളെ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്, നമ്മൾ ഇതിനകത്ത് താമസിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് ഞങ്ങൾ നാളെയും പിന്നെ ഈ ബിസിനസ്സിൻ്റെ കാര്യം വ- വഴി അറിയിക്കാം. അപ്പം ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഇതുപോലത്തെ ഒരു സെറ്റപ്പാണ്. ഇത്രയും ലക്ഷറി അല്ലെങ്കിലും ചെറിയ പൈസയ്ക്ക് വില തുച്ഛം ഗുണം മെച്ചം എന്ന് പറയുന്ന സെറ്റപ്പില്ലേ, അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത് ഇത് എപ്പോഴാണ് മനസ്സിൽ കൂടിയെന്ന് വെച്ചാൽ ഞങ്ങൾ വെയിൽസിൽ കഴിഞ്ഞ തവണ പോയപ്പം ഒരു ഒരാൾ ഞങ്ങളോട് ഇങ്ങനെ സംസാരിച്ചു ഇതിനെക്കുറിച്ചിട്ട്. അപ്പം ആ, കാരണം അവിചാരിതമായിട്ട് എങ്ങനെയോ അതിലെത്തിപ്പെട്ടതാണ്. അപ്പം പിന്നെ മീൻസ് ഞങ്ങളെ ആഗ്രഹം അയാളും കൂടെ പറഞ്ഞപ്പോഴത്തേക്കും സംഭവം നമുക്ക് ചെയ്യാം എന്നുള്ളൊരു ഇതിലേക്ക് വന്നു. എപ്പം എന്നുള്ളത് ദൈവത്തിൻ്റെ കയ്യിലാണ് സുഹൃത്തുക്കളെ. അപ്പം അധികം ഞാൻ പറഞ്ഞ് ഇതാക്കുന്നില്ല. പിന്നെന്താ പറയാനുള്ളത്, ബാക്കിയെല്ലാം
കാണാം നമുക്ക്.
ഞാനെങ്ങനെ പറയുന്നത് എന്തെങ്കിലും നിങ്ങൾക്കൊരു ഇതായിട്ട് തോന്നുന്നുണ്ടോ?
എന്താ?
ച- ഞാനിങ്ങനെ തള്ളുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ലില്ല. അപ്പൊ നമുക്ക് ഇന്ന് ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാം.
അപ്പം അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്.
നമുക്ക് ഞങ്ങൾക്ക് ഉള്ളിൽ കയറി കോസി സ്റ്റേയിൽ കിടക്കാൻ കൊതിയാവുന്നു.